എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം മുപ്പത്തിയെട്ട്. മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി. ഒന്നാമത്തെ നാമം മൂലാധാരൈക നിലയ. മൂലാധാരം മാത്രം നിലയമായിട്ടുള്ളത് ആർക്കാണോ അവൾ. നിലയം എന്നാൽ വീട്. ഈ തൊണ്ണൂറ്റി ഒൻപതാമത്തെ നാമം മുതൽ നൂറ്റി അഞ്ച് വരെ ആറ് ആധാരങ്ങളെക്കുറിച്ചും പറയുന്നു. മൂലാധാരം നാലിതളുള്ള താമരയാണ്. കുലകുണ്ഡം എന്ന പേരിൽ ഒരു മധ്യബിന്ദു അതിനുണ്ട്. അതിലാണ് കുണ്ടലിനി മുഖം മറച്ച് സദാ ഉറങ്ങുന്നത് എന്ന് സങ്കല്പം. മൂലം എന്നാൽ വേര് അഥവാ ആധാരം. കുണ്ടലിനിക്കുള്ള ആധാരവും സുഷുമ്നാ നാഡിയുടെ വേരും എന്ന അർത്ഥത്തിലാണ് ഇവിടെ മൂലാധാരം എന്ന നാമം. ഗുദലിംഗ മധ്യത്തിൽ നാല് ദളം വിരിഞ്ഞ താമരയാണ് മൂലാധാരം. അതിനു മുകളിൽ ലിംഗസ്ഥാനത്ത് ആറ് ദളം വിരിഞ്ഞ താമര സ്വാധിഷ്ഠാനവും അതിനു മുകളിൽ നാഭിയിൽ പത്ത് ഇതളുള്ള വിരിഞ്ഞ പത്മമാണ് മണിപൂരകം. അതിനു മുകളിൽ ഹൃദയതലത്തിൽ പന്ത്രണ്ട് ഇതൾ വിടർന്ന കമലമാണ് അനാഹതം. അതിനു മുകളിലായി കണ്ഠത്തിൽ പതിനാറ് ദളം വിടർന്ന പത്മമാണ് വിശുദ്ധി. അതിനും മുകളിലായി ഭ്രൂമധ്യത്തിൽ രണ്ടു ദളം വിരിഞ്ഞ താമര ആജ്ഞ. ഇങ്ങനെ ആറ് ആധാരങ്ങൾ, അതാണ് ഷഡാധാരങ്ങൾ. ഇതിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം എന്നീ മണ്ഡലങ്ങൾ തമോലോകമാണ്. അതിന് അഗ്നിഖണ്ഡം എന്നു പേര്. മണിപൂരകം, അനാഹതം എന്നീ മണ്ഡലങ്ങളെ മിശ്രലോകം അഥവാ സൗരഖണ്ഡം എന്ന് വിളിക്കുന്നു. വിശുദ്ധി, ആജ്ഞ എന്നീ മണ്ഡലങ്ങളെ ജ്യോതിർമയ ലോകം അഥവാ ചന്ദ്രഖണ്ഡം എന്ന് വിളിക്കുന്നു. അടുത്ത നാമം ബ്രഹ്മഗ്രന്ഥി വിഭേദിനി. ബ്രഹ്മഗ്രന്ഥിയെ വിശേഷേന ഭേദിക്കുന്നവൾ. മൂലാധാരത്തെയും സ്വാധിഷ്ഠാനത്തെയും ഉൾക്കൊള്ളുന്ന അഗ്നിഖണ്ഡത്തിന് തൊട്ടുമുകളിലായി ബ്രഹ്മഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നു. ബ്രഹ്മാവാണ് സൃഷ്ടികർത്താവ്. സൃഷ്ടികർമ്മത്തിന്റെ പ്രതീകമായി ബ്രഹ്മഗ്രന്ഥിയിൽ ദേവി പ്രകാശിക്കുന്നു. സൃഷ്ടിവാസനയെ മുൻനിർത്തിയാണ് ബ്രഹ്മഗ്രന്ഥി എന്ന സംജ്ഞ. സാധനാബലം കൊണ്ടും ദേവീ കടാക്ഷം കൊണ്ടും ഉപാസകൻ ഈ ബ്രഹ്മഗ്രന്ഥിയെ വിദഗ്ധമായി മറികടക്കുന്നു എന്നർത്ഥം. അടുത്ത നാമം മണിപൂരാന്തരുദിത. മണിപൂര ചക്രത്തിന്റെ അന്തർഭാഗത്ത് ഉദിക്കുന്നവൾ. പൊക്കിൾ കൊടിയുടെ സ്ഥാനമാണ് മണിപൂരകം. അത്യന്ത സൂക്ഷ്മമായ മർമ്മസ്ഥാനങ്ങളാണ് ഈ ഷഡാധാരങ്ങൾ. മണിപൂര ചക്രത്തിൽ പത്ത് ഇതൾ വിടർന്ന താമരപ്പൂവാണുള്ളത്. അടുത്ത നാമം വിഷ്ണുഗ്രന്ഥി വിഭേദിനി. വിഷ്ണുഗ്രന്ഥിയെ വിശേഷേന ഭേദിക്കുന്നവൾ. സൂര്യഖണ്ഡത്തിലെ അനാഹത ചക്രത്തിന് തൊട്ടുമുകളിലായി വിഷ്ണുഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നു. വിഷ്ണുവിന്റെ ആസ്ഥാനമാകയാൽ വിഷ്ണുഗ്രന്ഥി എന്നും പേർ. വിഷ്ണുഗ്രന്ഥി ഭേദിച്ചുയരുന്ന കുണ്ടലിനി ശക്തി സാധകന് അവാച്യമായ ആനന്ദവും അത്ഭുതകരങ്ങളായ സിദ്ധികളും പ്രദാനം ചെയ്യും എന്ന് പ്രമാണം. നാമങ്ങൾ. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.